ചാലുകൾ ഹൃദയത്തിലൊഴുക്കുന്ന ഈ പ്രോഗ്രാമുകൾ നമുക്കും ആത്മാവിലേറ്റുവാങ്ങാം.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവ നന്മ സ്വരൂപനായ ദൈവമേ, നന്മകൾ കൊണ്ട് ഞങ്ങളെ പൊതിയുന്ന പൊന്നുതമ്പുരാനെ, പലപ്പോഴും നന്മയേക്കാൾ ഉപരിയായി തിന്മയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. എന്തുകൊണ്ട് നിഷ്കളങ്കന്റെ ജീവിതത്തിൽ തിന്മ വന്നു ഭവിക്കുന്നു? ഇതാരാണ് സൃഷ്ടിച്ചത്? ദൈവത്തിന് തിന്മയെ സൃഷ്ടിക്കാൻ സാധിക്കുമോ? പിന്നെ എവിടുന്ന് തിന്മ? ഉത്തരമില്ലാത്ത ഇത്തരം ചോദ്യങ്ങൾ, മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്ത, മനുഷ്യബുദ്ധിക്ക് വിശദീകരിക്കാനാവാത്ത ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ഉൾക്കാഴ്ചകൾ തരണമേ. വചനത്തിൻ്റെ ശക്തിയും ആത്മാവിൻ്റെ പ്രചോദനവും ഒന്നു ചേർന്ന് സത്യം ഗ്രഹിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് തുറക്കണമേ. തുറവിയോടുകൂടി കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, എളിയവനും ബലഹീനനും പാപിയുമായ ദാസനെ കൂടി വചനം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ആത്മാവാകുന്ന തീക്കട്ട കൊണ്ട് അടിയൻ്റെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ വചനം അനേകർക്ക് അഭിഷേകമായി തീരുവാൻ ഇടവരുത്തണമേ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ നമുക്ക് ധ്യാനാത്മകമായി ശ്രവിക്കാം. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും നമ്മെ അലട്ടുന്ന വലിയ ഒരു പ്രശ്നമാണ് തിന്മ എന്നുള്ളത്.
സർവനന്മ സ്വരൂപനായ ഒരു ദൈവം തിന്മ സൃഷ്ടിക്കുമോ? ഇല്ലെങ്കിൽ പിന്നെ എവിടെ നിന്ന് വന്നു ഈ തിന്മ? നിഷ്കളങ്കരായ മനുഷ്യർ സഹിക്കേണ്ടി വരുന്ന എന്തുകൊണ്ട്? ചിലപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരണം, ഗുരുതരമായ രോഗം, ശാരീരിക വൈകല്യങ്ങൾ മുതലോ മുതലായവ കൊണ്ട് സഹിക്കേണ്ടി വരുന്നില്ലേ? മനുഷ്യന്റെ ഉത്തരം കിട്ടാത്ത ഈ ചോദ്യം അവന്റെ ജനനം മുതൽ ആരംഭിച്ചതാണ്. അനാദി മുതലേ മനുഷ്യന്റെ ഉള്ളിൽ നിലകൊള്ളുന്ന ഒരു സംശയമാണ് എന്തുകൊണ്ട് തിന്മ? അവനതിന് കാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അവന്റെ പാപഫലമാണ്, അവന്റെ മാതാപിതാക്കന്മാരുടെ പാപഫലമാണ് തിന്മ വരുവാൻ കാരണമെന്ന്. എന്നാൽ യേശു അതിനെ തിരുത്തിക്കൊണ്ട് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവൻ അന്ധനായി പിറന്നത് ആരുടെ പാപം നിമിത്തമാണ്? അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം മൂലമാണോ ഇവനിങ്ങനെ ആയിത്തീർന്നത്? യേശുവിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. ഇത് രണ്ടുമല്ല ഇതിന് കാരണം. നീതിമാൻ ചിലപ്പോൾ സഹിക്കേണ്ടി വന്നേക്കാം. എന്തുകൊണ്ട് അവൻ സഹിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്, ദൈവികമായ ഒരു രഹസ്യമാണ്. അത് നമ്മുടെ പരിമിതമായ ബുദ്ധിക്ക് മനസ്സിലാവില്ല. അതിന് കാരണം നാം കണ്ടെത്തിയെന്ന് വരും. മാതാപിതാക്കന്മാരുടെ കുഴപ്പം കൊണ്ടാണ്, ഇവന്റെ പാപം കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് തിരുവചനം എന്താണ് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവം തിന്മ ജനിപ്പിച്ചിട്ടില്ല. കാരണം ദൈവത്തിന് തിന്മ ജനിപ്പിക്കാൻ കഴിയില്ല. സർവ നന്മ മാത്രമായ ദൈവത്തിന് എങ്ങനെ തിന്മ ഉത്ഭവിപ്പിക്കാൻ സാധിക്കും? പിന്നെ എവിടുന്നാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഈ തിന്മ ഉണ്ടാവുക? മനുഷ്യന്റെ ജീവിതത്തിൽ തിന്മ വരാനുള്ള കാരണം ദൈവം അവന് സ്വാതന്ത്ര്യം കൊടുത്തു എന്നുള്ളതാണ്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യന് ദൈവം മഹത്വം നൽകുകയാണ്. എന്താണ് അവന്റെ മഹത്വം? അവന്റെ മഹത്വം തെരഞ്ഞെടുക്കുവാനുള്ള അവന്റെ സ്വാതന്ത്ര്യം. ജീവിതം ഒരു തെരഞ്ഞെടുപ്പാണ്. നല്ലതും ചീത്തയും അവിടെ ഉണ്ടാവും, നന്മയും തിന്മയും അവിടെ ഉണ്ടാകും. അവന് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. ഏദൻ തോട്ടത്തിലെ കഥയാണല്ലോ നമുക്കെല്ലാം സുപരിചിതം. ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചു, എല്ലാം വെച്ചു, നടുവിൽ നിൽക്കുന്ന മരത്തിന്റെ കനി അത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു. സർപ്പം വരുന്നു, ചായച്ചു കൊടുക്കുന്നു, വാങ്ങുന്നു, പറിക്കുന്നു, തിന്നുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. സർപ്പം വഴിതെറ്റിച്ചു. സത്യത്തിൽ ഈ സർപ്പം എന്നൊക്കെ പറയുന്നത് വെറുമൊരു പാമ്പോ പൈശാചിക രൂപമോ ഒന്നുമല്ല.
അന്ന് നിലവിലിരുന്ന സർപ്പാരാധനയ്ക്കെതിരെയുള്ള ഒരു സന്ദേശമായിട്ട് നമുക്കിതിനെ എടുക്കാവുന്നതാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം നമുക്കവിടെ കാണാം. സൃഷ്ടിയുടെ മകുടമായി സൃഷ്ടിച്ച, തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് ദൈവം കൊടുത്ത മഹോന്നതമായ ഒരു ദാനമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുക. തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം. അവിടെ ധാർമ്മിക നന്മയുണ്ട്, ഭൗതിക നന്മയുണ്ട്. അതുപോലെ തന്നെ ധാർമ്മിക തിന്മയുണ്ട്, ഭൗതിക തിന്മയുണ്ട്. എന്താണ് ധാർമ്മിക നന്മ എന്ന് പറയുന്നത്? പൂർണ്ണമായ എൻ്റെ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടി നന്മയും തിന്മയും ഇരിക്കുമ്പോൾ നന്മ തെരഞ്ഞെടുക്കുന്നതിനെയാണ്, തെരഞ്ഞെടുക്കുവാൻ തീരുമാനമെടുക്കുന്നതിനെയാണ്, ആ തീരുമാനത്തെ പ്രാവർത്തികമാക്കുന്നതിനെയാണ് ധാർമ്മികമായ നന്മ എന്ന് പറയുന്നത്. ധാർമ്മികമായ തിന്മ എന്ന് പറയുന്നത് എൻ്റെ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടെ ഇത് തിന്മയാണെന്ന് അറിഞ്ഞിട്ടും അതിനെ തെരഞ്ഞെടുക്കുകയോ തീരുമാനിക്കുകയോ ആ തീരുമാനം നടപ്പിലാക്കുകയോ ചെയ്യുന്നതിനാണ് ധാർമ്മികമായ തിന്മ എന്ന് പറയുന്നത്. എന്നാൽ ഭൗതികമായ നന്മയും തിന്മയുമുണ്ട്. കാരണം അത് മറ്റുള്ളവർ നമുക്ക് നൽകുന്ന പ്രകൃതി, ഭൂമി, മറ്റുള്ളവർ നമുക്ക് നൽകുന്ന നന്മയോ തിന്മയോ ആണ്. ധാർമ്മികമായ അല്ലെങ്കിൽ ഭൗതികമായ നന്മയെന്ന് പറയുന്നത് മറ്റുള്ളവർ നമുക്കായി നൽകുന്ന നന്മയാണ്. ഭൗതികമായ തിന്മയെന്ന് പറയുന്നത് ഈ ലോകത്തിൽ പ്രകൃതിയോ ഭൂമിയോ മറ്റുള്ളവരോ നമുക്ക് നൽകുന്ന തിന്മയാണ്. പലപ്പോഴും ധാർമ്മിക നന്മയെ നമ്മൾ കാണുന്നില്ല, നമ്മൾ ഭൗതിക നന്മയെ വെച്ചുകൊണ്ടാണ് തിന്മയെ വിലയിരുത്തുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നവജാത ശിശു എന്തുകൊണ്ട് അത് ജന്മന കൈ വളഞ്ഞിരിക്കുന്നു, കാല് ശോഷിച്ചിരിക്കുന്നതായി, ഒറ്റക്കണ്ണനായി, കണ്ണില്ലാത്ത ഒരു കുട്ടിയായി ജനിക്കുന്നു, കേൾവിയില്ലാത്ത ഒരു കുട്ടിയായി ജനിക്കുന്നു. ആ കുട്ടി എന്ത് പിഴച്ചു? ആറുമാസം പോലും പ്രായമില്ലാത്ത കൊച്ച് എങ്ങനെ വാഹനാപകടത്തിൽ മരിക്കുന്നു? ആ കൊച്ചെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇവിടെ പ്രശ്നം മരണവും രോഗവും ദുരിതങ്ങളും പാപത്തിന്റെ ഫലമാണ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ആരുടെ പാപഫലം കൊണ്ടാണ്? എന്ത് തിന്മ ചെയ്തിട്ടാണ്? തിന്മ ചെയ്താലേ നാശമുണ്ടാകൂ. ദൈവത്തിന് മനുഷ്യന്റെ ബുദ്ധിക്കും അപ്പുറത്ത് വേണമെങ്കിൽ സഹനങ്ങൾ കൊടുക്കാൻ സാധിക്കും. അത് ദൈവത്തിന്റെ രഹസ്യവും പദ്ധതിയുമാണ്. അതിനെ ചോദ്യം ചെയ്യുവാനോ വിശകലനം ചെയ്യുവാനോ വിലയിരുത്തുവാനോ നിയന്ത്രിക്കാനോ മനുഷ്യന് സ്വാതന്ത്ര്യമില്ല, അവകാശമില്ല. അതുകൊണ്ട് ഇതിനെ ഗ്രഹിക്കാൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്.
ദൈവം നൽകിയ ഈ മഹത്തായ സ്വാതന്ത്ര്യമെന്ന മഹാദാനം നമുക്ക് ലഭിച്ചതുകൊണ്ടാണ് നമുക്ക് സൃഷ്ടിയുടെ മകുടമായിരിക്കാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ ഈ സ്വയം ദാനം നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്, ആ ദൈവവുമായിട്ടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടാൻ കഴിയുന്നതൊക്കെ ഈ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട്, മഹത്വമുള്ളത് കൊണ്ട്, അവിടുത്തെ പങ്കാളിയാകാൻ നമുക്ക് കഴിയുന്നതും ദൈവം നമ്മെ ഈ സ്വാതന്ത്ര്യത്തോടുകൂടി ജനിപ്പിച്ചത് കൊണ്ടാണ്. സത്യത്തിൽ ഈ സ്വാതന്ത്ര്യമില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ എന്താകുമായിരുന്നു? അത് മനുഷ്യപ്രവൃത്തിയാകുമായിരുന്നില്ല. ഒരു പ്രവൃത്തി ഹ്യൂമൻ ആക്ട് ആകണമെങ്കിൽ, മനുഷ്യപ്രവൃത്തി ആകണമെങ്കിൽ അവിടെ പൂർണ്ണമായ അറിവും സമ്മതവും ഉണ്ടാകണം. ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അതൊരു പുണ്യമായി മാറുന്നത് ഞാൻ എൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി ചെയ്യുന്നതുകൊണ്ടാണ്. അറിവോ സമ്മതമോ ഇല്ലാതെ ഞാൻ ചെയ്തു പോകുന്ന നന്മകൾ എൻ്റെ നിത്യരക്ഷയ്ക്ക് കാരണമായി തീരുന്നില്ല. ബോധപൂർവം ഞാൻ തെരഞ്ഞെടുക്കുന്ന നന്മയാണ് ആധ്യാത്മിക ധാർമ്മിക നന്മ എന്ന് പറയുക. ബോധപൂർവമായി ഞാൻ തിരഞ്ഞെടുക്കുന്ന തിന്മയാണ് ധാർമ്മികമായ തിന്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തെ അവൻ ദുരുപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സഹനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമുക്കതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. സ്വാതന്ത്ര്യം ദുരുപയോഗിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും മനുഷ്യനുള്ളത്. നന്മ ചെയ്യാം, നന്മ തെരഞ്ഞെടുക്കാം, പക്ഷെ നമ്മൾ തിന്മ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. തിന്മ തിരഞ്ഞെടുക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദി മനുഷ്യനാണ്. മനുഷ്യ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നൊരു ദൈവമാണ്. നമുക്കൊരു ഉദാഹരണം വേണമെങ്കിൽ എടുത്തു നോക്കാം. മക്കളെ കളിക്കാൻ അനുവദിക്കുകയാണ് മാതാപിതാക്കന്മാർ. പക്ഷെ അവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട്. ഓടി നടന്ന് കളിക്കുമ്പോൾ ഈ കുട്ടികൾ വീഴാം, അവരുടെ കയ്യോ കാലോ വേണമെങ്കിൽ ഒടിയാം, അപകടം സംഭവിക്കാം. അപകടം സംഭവിച്ചേക്കാം എന്ന് കരുതി മക്കളെ കളിക്കാൻ വിടാത്ത മാതാപിതാക്കന്മാർ നന്മയാണോ തിന്മയാണോ ചെയ്യുന്നത് ആ മക്കളോട്? ആ മക്കളോട് തിന്മ ചെയ്യുന്നത്. വീഴാം, വീഴുമ്പോൾ കാലൊടിയാം എന്നൊക്കെയുള്ള തിന്മ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പോലും വലിയ ഒരു നന്മ നമ്മൾ മാറ്റിവെക്കുകയാണ്, ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് വലിയ നന്മ ഉണ്ടാകുവാൻ വേണ്ടി ചിലപ്പോൾ കൊച്ചു കൊച്ചു തിന്മകൾ ദൈവം അനുവദിച്ചെന്ന് വരാം. എല്ലാ തിന്മയിൽ നിന്നും നന്മ ഉണ്ടാകണമെന്നില്ല, എല്ലാ നന്മയ്ക്കും ഒരു തിന്മ കാരണമാകണമെന്നുമില്ല. ഒരു കുണ്ടുണ്ടെങ്കിൽ ഒരു കുഴി, ഒരു കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് മാനുഷികമായ കാഴ്ചപ്പാടുകളും വിലയിരുത്തലുകളും കൊണ്ടാണ്. അതുകൊണ്ട് തിന്മയിൽ നിന്ന് പോലും നന്മ വരുത്താൻ സാധിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന ബോധ്യത്തോടെ, നല്ല ഉദ്ദേശങ്ങളോടെ നല്ലത് തെരഞ്ഞെടുക്കുവാൻ, നല്ലത് നല്ല തീരുമാനങ്ങളെടുക്കുവാൻ, അത് പ്രാവർത്തികമാക്കുവാനുള്ള വിളിയാണ് ആധ്യാത്മിക ജീവിതം എന്ന് പറയുക.
ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ, അവൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അപ്പൻ തടയുന്നില്ല, അപ്പൻ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അങ്ങനെ അപ്പൻ സ്വാതന്ത്ര്യം കൊടുത്തത് ദുരുപയോഗം ചെയ്ത് ദൂരദേശത്തേക്ക് പോകുന്ന ആ ദുരന്തം അവനെ പിന്നീട് മാനസാന്തരം എന്ന നന്മയിലേക്ക് നയിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോഴെങ്കിലും നാം തിന്മയെന്ന് വിചാരിക്കുന്ന ചിലത് നമുക്ക് നന്മയായി ഭവിക്കാറുണ്ട്. അതുകൊണ്ട് എല്ലായ്പ്പോഴും തിന്മയിൽ നിന്നും നന്മയുണ്ടാകണമെന്ന് ഞാൻ ശഠിക്കുന്നില്ല, ഉണ്ടാകുമെന്ന് വാദിക്കുന്നുമില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും തിന്മയെന്ന് നമ്മൾ കരുതുന്ന പലതിൽ നിന്നും പിന്നീട് നന്മയുണ്ടായി വരുന്നത് നാം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനോ വിലയിരുത്തുവാനോ ഒക്കെ ശ്രമിക്കുന്നതിന് മുമ്പ് ഇതിന്റെ അടിസ്ഥാന കാരണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. നമുക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് ബൈബിളിൽ നിന്നും ഉദാഹരണങ്ങൾ എടുക്കാം. തിന്മ പിന്നീട് നന്മയായി മാറിയ കാര്യം. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. നമുക്കറിയാം, അതിനെ ആഹ്ലാദകരമായ പിഴ എന്നാണ് ആദിമ സഭാപിതാക്കന്മാരൊക്കെ വിളിക്കുക. ആ ആഹ്ലാദകരമായ പിഴ. കാരണം അങ്ങനെ അവരൊരു പിഴ ചെയ്തത് കൊണ്ടാണ് രക്ഷകനെ നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമത്, ജോസഫിനെ തൻ്റെ സഹോദരന്മാർ വിറ്റു. വലിയൊരു തിന്മയായിരുന്നു അത്. സ്വന്തം സഹോദരനെ കാശിന് വിറ്റ് കളയുന്ന, പൊട്ടക്കിണറ്റിൽ തള്ളിയിട, പിന്നീട് വിറ്റ് കളയുന്ന സ്വന്തം സഹോദരനെ വിറ്റ് കളയുന്ന തിന്മ അവർക്ക് പിന്നീട് നന്മയായി വന്നത് നമുക്ക് ബൈബിളിൽ നിന്നും വായിച്ചെടുക്കാവുന്ന കാര്യമാണ്. മനുഷ്യദൃഷ്ടിയിൽ തിന്മയെന്ന് തോന്നാവുന്നത് പലതും നന്മയായി ഭവിച്ചെന്ന് വരും. ഒരിക്കലൊരു പെൺകുട്ടി എൻ്റെ അടുത്ത് എന്നെ കാണാൻ വന്നു. സത്യത്തിൽ അവളുടെ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. അഞ്ചു മാ ആറു മാസങ്ങൾക്ക് മുമ്പ് അവൾ കല്യാണം കഴിച്ചു. സന്തോഷത്തോടുകൂടി ആലോചിച്ചുറപ്പിച്ചൊരു കല്യാണമായിരുന്നു അവരുടേത്. ഈ ചെറുപ്പക്കാരൻ ഒരു ഡോക്ടറാണ്. ഡോക്ടറാണെങ്കിലും അദ്ദേഹം രാവിലെയും വൈകുന്നേരം നന്നായിട്ട് പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, ദൈവത്തെ സ്തുതിക്കും. അതുപോലെ നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന അദ്ദേഹം ഈ പെൺകുട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ആറുമാസമേ ഒരുമിച്ച് ജീവിച്ചുള്ളൂ. അഞ്ചു മാസം ഗർഭിണി കൂടിയായ ഇവൾ തൻ്റെ ഭർത്താവ് വാഹനാപകടത്തിൽപ്പെട്ട് മരിച്ചതിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നത്. അച്ഛാ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ദൈവം എടുത്തുകൊണ്ട് പോയത്? എൻ്റെ ഭർത്താവിനെ അകാലത്തിൽ എടുത്തുകൊണ്ട് വേണമോ ദൈവത്തിന് നീതി നടപ്പാക്കാൻ? അതാണോ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രവർത്തനം? എനിക്കിത് മനസ്സിലാകുന്നില്ല, എനിക്കിനി ജീവിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ മകൾ തലയിട്ട് തല്ലുന്നത് ഞാൻ കണ്ടു. എന്താ സംഭവം? മാനുഷികമായി നോക്കിയാൽ നമുക്ക് എന്ത് വിശദീകരണമാണ് കൊടുക്കാനുള്ളത്? ഞാൻ അവളോട് പറഞ്ഞു, മകളെ, പണ്ട് വികാരിയച്ഛൻ പറഞ്ഞൊരു കഥ മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ.
ഒരമ്മ അലമുറയിട്ട് കരയുകയാണ്, ദൈവത്തോട് വാദപ്രതിവാദം നടത്തുകയാണ്. എൻ്റെ മകനെ അവർ പച്ചയ്ക്ക് വഴിയിലിട്ട് തല്ലിക്കൊന്നപ്പോ നീ എവിടെയായിരുന്നു? എൻ്റെ ഭർത്താവ് കാസരോഗം പിടിച്ച് മരണക്കിടക്കയിൽ കിടന്ന് കിട മരിച്ചപ്പോൾ നീ എവിടെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ചോദിക്കുന്ന അവസരത്തിൽ വികാരിയച്ഛനോട് ആ ഒരു കൊച്ചിലൂടെ ഒരു ഒരു പ്രസംഗം പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിന് ഉത്തരം കൊടുക്കുകയാണ്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് നിലവിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണം. യേശുവിനെ കുരിശിൽ നിന്ന് രക്ഷിക്കാൻ ദൈവപിതാവ് ഇറങ്ങി വന്നു. അവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവപിതാവ് എവിടെയായിരുന്നു? അവിടെ തന്നെയായിരുന്നു. നിന്റെ ഭർത്താവ് മരിച്ചപ്പോഴും ഈശോ എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട്, ദൈവമെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഞാൻ അവളെ പറഞ്ഞയച്ചു. ഒരു കാര്യം ഉറപ്പാ, അവൾ തൃപ്തിയായിട്ടല്ല പോയത്. എങ്കിലും മനുഷ്യന് തിന്മയുടെ ഈ യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കുവാനോ വിശദീകരിക്കുവാനോ കഴിയുന്നില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് കാരണം കണ്ടുപിടിക്കാൻ അവന് കഴിയാതെ വരുമ്പോൾ ദൈവത്തിലേക്ക് അവൻ പഴിചാരുകയും ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നത് നാം കാണാറുണ്ട്. തിന്മയിൽ നിന്നും ആ, നന്മ ഉണർത്താൻ സാധിക്കുന്ന ദൈവം ദാവീദിന്റെ പാപത്തിൽ നിന്നും യൂദാസിന്റെ പാപത്തിൽ നിന്നും പടയാളികളുടെ കുറ്റകൃത്യങ്ങളിൽ നിന്നുമൊക്കെ നന്മയെ ജനിപ്പിച്ച സംഭവം ബൈബിളിൽ നാം വായിക്കുന്നുണ്ടെങ്കിലും എല്ലാ തിന്മയിൽ നിന്നും നന്മ വരണമെന്നില്ല. നമുക്ക് ഈ തിന്മയോട് എങ്ങനെ പ്രതികരിക്കാം എന്ന് കൂടി ഈ സമയത്ത് ആലോചിക്കാം. ധാർമ്മികമായ തിന്മകൾ ഞാൻ പറഞ്ഞു, അറിവോടും സമ്മതത്തോടും കൂടി നാം തെരഞ്ഞെടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങൾ, ചില സംഗതികൾ, അത് പാപകരമാകാം. തിന്മയെ തെരഞ്ഞെടുക്കുമ്പോൾ അത് നമുക്ക് പാപമായിട്ട് വരാം. എന്നാൽ ഇവ തമ്മിലുള്ള ബന്ധം, അതായത് ധാർമ്മിക തിന്മകളും ഭൗതിക തിന്മകളും തമ്മിലുള്ള ബന്ധം, അത് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്നാൽ ചില കേസുകളിൽ നമുക്കറിയാം ചില ബന്ധങ്ങളുണ്ട്. നാം മദ്യപിച്ച് ഭാര്യയെ ഇടിച്ചതിന് ശേഷം അവൾക്കുണ്ടാകുന്ന രോഗം ദൈവം വരുത്തുകയാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അവളെ ഇടിക്കാൻ ഞാൻ തീരുമാനിച്ചു, അവളെ ഡൈവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു, അതുമൂലം എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഞാൻ കണ്ടില്ലെന്ന് വെക്കാൻ പാടില്ല. ബന്ധമുണ്ട്, പക്ഷെ എല്ലാറ്റിനും ബന്ധം കണ്ടുപിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ യഹൂദർ തീരുമാനിച്ചു, അവർ വിശ്വസിച്ചു മനുഷ്യന്റെ ധാർമ്മിക തിന്മകളും ഭൗതിക തിന്മകളും തമ്മിൽ ബന്ധമുണ്ടെന്ന്. എന്നാൽ ജോബിന്റെ പുസ്തകം ഇത് തിരുത്തി കുറിക്കുകയാണ്. യേശുവും ആ, തീർച്ചയായിട്ടും ഇത്തരം ഒരാശയത്തെ തിരി തിരുത്തി കുറിക്കുന്നതാണ് നമ്മൾ ആദ്യം വായിച്ചു കേട്ടത്. ഇവൻ അന്ധനായി പിറന്നത്, ഇവൻ അന്ധനായി ജനിച്ചത് മറ്റാരുടെയോ പാപത്തിന്റെ ഫലമാണ്, തിന്മയുടെ ഫലമാണ് എന്ന് ശഠിക്കുന്നത് ഈശോ തിരുത്തുകയും.
ജോബിനോട് തൻ്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, നീ നീതിമാനായി ജീവിച്ചിട്ടും ഇതുപോലെ ദുരന്തങ്ങൾ വരുത്തുന്ന ദൈവത്തെ ശപിച്ച് പറഞ്ഞിട്ട് നീ പോയി മരിക്കാനാ പറയുന്നു. പക്ഷേ ഇവിടെയെല്ലാം നാം കാണുന്നത് അവൻ്റെ ഒരുവന്റെ പാപമോ തിന്മയോ അല്ല അവൻ്റെ ജീവിതത്തിൽ വരുന്ന ദുരന്തങ്ങളുടെ കാരണം. തിന്മ വരാൻ ചിലപ്പോഴെങ്കിലും അത് ദൈവം അനുവദിക്കുന്നതാകാം. മനുഷ്യന്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി അതിനർത്ഥമില്ല എന്ന് നമ്മൾ പറയരുത്. നല്ല മനുഷ്യർ സഹിക്കേണ്ടി വരുന്നു. ദൈവം സ്നേഹിക്കുന്നവരെ സഹനത്തിന്റെ മൂശയിൽ അവൻ ശോധന ചെയ്യുന്നു, ശുദ്ധി ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കുരുടരും ചെകിടരുമായി ജനിച്ചവരോട്, രോഗപീഠകളാൽ വലയുന്നവരോട്, മതം ഭ്രഷ്ട് കൽപ്പിച്ചവരോട്, ദരിദ്രരോട്, മർദ്ദിതരോടൊക്കെ കർത്താവ് പ്രത്യേകമായിട്ടൊരു വാത്സല്യവും അനുഭാവവും പ്രകടിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സമൂഹത്തിൽ സഹിക്കുന്നവരോട്, വേദന അനുഭവിക്കുന്നവരോട്, തിന്മയുടെ അടിമകളായി പോകുന്നവരോടൊക്കെ കർത്താവ് കരുണയോടെ പെരുമാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഭൗതിക തിന്മ പാപത്തിനുള്ള ശിക്ഷ ആകാം. ഭൗതികമായിട്ടുള്ള തിന്മകൾ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയാകാം. ബത്സയിദ കുളക്കരെ കിടന്നിരുന്ന തളർവാദ തളർവാദക്കാരനെ മുപ്പത്തെട്ട് വർഷക്കാലം അവിടെ കിടന്നു. തന്നെ ഒന്ന് ഇറക്കാൻ ആരുമില്ലാതെ വിഷമിച്ച അവസരത്തിൽ അവനെ സുഖപ്പെടുത്തി വിട്ടു. പിന്നീട് ഈശോ അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ അവനോട് പറയുന്ന ഒരു കാര്യം, കൂടുതൽ മ്ലേച്ഛമായവ സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് എന്ന് അവനൊരു താക്കീത് കൊടുക്കുന്നുണ്ട്. ഇനിയും നിന്റെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാൻ പാപം ചെയ്യാതിരിക്കാൻ പറയുമ്പോൾ ധാർമ്മികമായ തിന്മകൾ ഭൗതികമായ തകർച്ചകൾക്ക് കാരണമായെന്നു വരാം. ധാർമ്മികമായ തിന്മകൾ ധാർമ്മികമായ ഭൗതികമായ തിന്മകൾക്ക് വശമ്മതമായി എന്നും വരാം. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സ്, ആത്മാവ്, ശരീരം ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് നമ്മൾ എന്ന് പറയുക. അതുകൊണ്ട് നമ്മുടെ സുസ്ഥിതി എന്ന് പറയുന്നത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സുസ്ഥിതി. ഒന്നിൻ്റെ ക്ഷേമക്കുറവ്, ഒന്നിൻ്റെ സ്വസ്ഥതക്കുറവ് മറ്റേതിനെയും ബാധിക്കും. അതുകൊണ്ട് സമഗ്രമായിട്ടുള്ള ഒരു സുസ്ഥിതി നിനക്ക് ഉണ്ടാകണമെങ്കിൽ നിന്റെ മനസ്സും ആത്മാവും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കണം. അതിന് നാം എന്താ ചെയ്യേണ്ടത്? പാപമാണ് എല്ലാ തിന്മയുടെയും കാരണം. ഉത്ഭവപാപം മൂലം, നമ്മുടെ പൂർവികരുടെ പാപം മൂലം പാപത്തിന് കൂട്ടുത്തരവാദിത്വമുണ്ടായെന്നും പാപഫലത്തിന് കൂട്ടുത്തരവാദിത്വമുണ്ടായി എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ പാപത്തിലേക്കുള്ള ആസക്തിയും പാപഫലമാണ്. റോമാക്കാർക്കുള്ള ലേഖനം ഏഴാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ടവനാണ്, എന്നിൽ പാപത്തിന്റെ ഒരു നിയമം കുടികൊള്ളുന്നു. എന്നാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഇതിനെ ഇങ്ങനെ അവസാനിപ്പിക്കാം. തിന്മയെന്ന പ്രശ്നം ഭൗതിക തിന്മ മാത്രമായിട്ടാണ് പലരും കാണുക. രോഗം, മരണം, അപകടം, കണ്ണീര്, പ്രകൃതിക്ഷോഭമെല്ലാം നമ്മൾ ഭൗതിക തിന്മയെ മാത്രം കാണുന്നു. എന്നാൽ ഇവയെല്ലാം വേദന നല്ലതാണ്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പറയും. കാരണം അതൊരു സൂചനയാണ്. വേദനയുള്ളത് കൊണ്ടാണ് രോഗം കണ്ടുപിടിക്കാനും അതിനെ തിരുത്താനും സാധിക്കുന്നത്. മരണം നല്ലതാണ്. നമ്മൾ മരിക്കാതിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. രോഗം നല്ലതാണ്, കാരണം മരണത്തിനത് നിദാനമാകുന്നു. മരണം മൂലം പുതിയ തലമുറ നമ്മിൽ ഉദയം ചെയ്യുന്നു. ദുരിതം, ദാരിദ്ര്യം, പട്ടിണി ഇവയൊക്കെ നല്ലതാണ്. കാരണം ഇവയ്ക്കൊക്കെ നമ്മൾ പൊരുത്തപ്പെടുമ്പോഴും അതിനെതിരെ പടപൊരുതുമ്പോഴും നമ്മൾ പക്വത ആർജിക്കുകയാണ്. വേദന, കണ്ണീര്, കഷ്ടപ്പാട് ഇവയൊന്നുമില്ലെങ്കിൽ നമ്മുടെ ജീവിതം മുരടിച്ചു പോകും. ആകയാൽ നിരപരാധികളുടെ സഹനം തീർച്ചയായിട്ടും വിലയിട്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകും. നമ്മുടെ സഹനങ്ങളെ, നമ്മുടെ വേദനകളെ കർത്താവിനോട് ചേർത്ത് കാഴ്ചവെച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നും ചെയ്യാതിരുന്ന യേശു നമുക്ക് തൻ്റെ മരണത്തിലൂടെ നമ്മുടെ ശാപവും പാപവും പാപത്തിൻ്റെ നിയമങ്ങളും നീക്കം ചെയ്ത് നമ്മെ സ്വതന്ത്രമാക്കിയതുപോലെ നമ്മുടെ നിഷ്കളങ്കമായ സഹനങ്ങൾ അനേകരുടെ മാനസാന്തരത്തിനായി നമുക്ക് കാഴ്ചവെക്കാം. പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തിന്മ ഞങ്ങളുടെ ജീവിതത്തെ പലപ്പോഴും ദുഃഖപൂർണമാക്കുന്നുണ്ട്, ദുരിതത്തിലാഴ്ത്തുന്നുണ്ട്. തിന്മയുടെ സ്വാധീനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ നൽകണമേ. തിന്മയിൽ നിന്നും വിട്ടുമാറി നന്മ ചെയ്യുവാനും ഒരു പുതിയ സൃഷ്ടിയാകുവാനുമുള്ള ആഗ്രഹം ഞങ്ങൾ ജനിപ്പിക്കണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ, ആ തീരുമാനത്തിൽ നിലനിൽക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. സർവ അനുഗ്രഹങ്ങളുടെയും അധിപതിയായ ദൈവമേ, അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ മൂടണമേ. ഈ വചനം ശ്രവിച്ച മക്കളെയും ഈ വചനം പറഞ്ഞ എന്നെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ. ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞേ നീ ഏകനല്ല. ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞേ നീ ഏകനല്ല. നിനക്കായി ഗത്സമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. നിനക്കായി ഗത്സമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ. സങ്കടങ്ങളേറ്റെടുക്കാൻ ക്രൂശിന്റെ മാറിൽ നിന്നും, സങ്കടങ്ങളേറ്റെടുക്കാൻ ക്രൂശിന്റെ മാറിൽ നിന്നും ഉത്ഥിതനാം യേശുവെന്നും നിന്നരികെ കാത്തു നിൽപ്പൂ. ഉത്ഥിതനാം യേശുവെന്നും നിന്നരികെ കാത്തു നിൽപ്പൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ. നിൻ ഹൃദയവാതിലിന്റെ ഓടാമ്പൽ നീക്കി മോദം, നിൻ ഹൃദയവാതിലിന്റെ ഓടാമ്പൽ നീക്കി മോദം, ജീവിതത്തിൽ നാഥനായി യേശുവിനെ സ്വീകരിക്കൂ. ജീവിതത്തിൽ നാഥനായി യേശുവിനെ സ്വീകരിക്കൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ, സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ.
ദൈവകൃപയുടെ സമൃദ്ധി നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകരുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ. Marian Apparitions, Kids Corner,
രാജ്യവും ദൈവത്തിൻ നീതിയും ആദ്യം തേടിടുവിൻ.
family counselling,
നമുക്കെല്ലാം അറിയാം, രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, സ്വയം അറിയണം.
mission hymns,
സക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും.
lifestyle. അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കുന്ന ഈ പ്രോഗ്രാമുകളെ നമുക്കും ഹൃദയത്തിലേറ്റുവാങ്ങാം പ്രാർത്ഥനയോടെ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ വ്യക്തിജീവിതങ്ങളും കുടുംബങ്ങളും പരിശുദ്ധാത്മ ശക്തിയാൽ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ. ലോകത്തിന്റെ അതിർത്തികൾ വരെ ഞങ്ങൾ യേശുവിന് സാക്ഷ്യം നൽകുവാനും അങ്ങ് ഞങ്ങൾക്ക്.